My dear friends, നമുക്ക് നല്ലൊരു അച്ചാർ വെച്ചാലോ? എന്തോ കൊണ്ടൊക്കെയാണെന്ന് അറിയണ്ടേ? ചെറുനാരങ്ങ, ആപ്പിള്, ഉണക്കമുന്തിരി. അത് വെക്കണ്ട എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. ഒരു പുതിയ അച്ചാറാണേ. പുതിയത് ഞങ്ങളെപ്പോഴും വെക്കലുണ്ട്, എന്നാൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമല്ലോ വെച്ച്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Keralam by Sosamma. ഇതൊരു പാൻ അടുപ്പിൽ വെച്ചു, കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടു, കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു 4 സ്പൂൺ എണ്ണ. ശേഷം നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, മുന്തിരി വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. നമ്മൾ വെച്ചേക്കാനുള്ള അച്ചാറാണെങ്കിൽ നല്ലെണ്ണയിൽ മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ കേടായി പോകും. നമ്മളിപ്പോഴൊക്കെ കൂട്ടാനുള്ള ആണെങ്കിൽ വെളിച്ചെണ്ണയിലിടുക. വെളിച്ചെണ്ണയിലിട്ടാൽ നല്ല രുചിയായിരിക്കും. പക്ഷെ അധികം നാൾ വെച്ചേക്കാൻ കൊള്ളൂല, പൂപ്പ് പിടിച്ച് പോകും പെട്ടെന്ന്. അപ്പം 2 ദിവസം കൂട്ടാമല്ലോ, അപ്പം നല്ലെണ്ണയിൽ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച് വെച്ചാൽ 2 വർഷം വരെ ഈ അച്ചാർ കേട് വരില്ല. രണ്ടല്ല, എത്ര നമ്മൾ സൂക്ഷിക്കുന്നോണായിരിക്കും. നനഞ്ഞ സ്പൂൺ ഉപയോഗിച്ചാൽ കേടായി പോകും. അച്ചാറിട്ട് ചെറിയ പാത്രത്തിലാക്കിയിട്ട് നനയാത്ത സ്പൂണ് നല്ലപോലെ കൈ തുടച്ച് ഇട്ട് വേണം ഇടാൻ. ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. എല്ലാവരും കടുക് ആദ്യം ഇടുന്നത്. കടുക് ആദ്യം ഇട്ടാൽ കടുക് പെട്ടെന്ന് എണ്ണയിലേക്ക് ഇടുമ്പോഴേ പൊട്ടും. പക്ഷെ ഉള്ളിക്കൊക്കെയാണ് മൂപ്പ് കൂടുതൽ. കടുക് പിന്നെ ഒരു കരിച്ചവയായിരിക്കും. ഉള്ളി മൂത്ത് കഴിഞ്ഞ് അങ്ങോട്ട് കടുക് ഇട്ടാൽ പെട്ടെന്ന് പൊട്ടും.
ഉള്ളി മൂത്ത് വരുന്നുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് പൊട്ടിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, പൊട്ടി ഉള്ളി മൂത്ത്. മറ്റേ ഉള്ളി കടുകിട്ടിട്ട് ഉള്ളി ഇടുമ്പോഴത്തേക്ക് ആ കടുകിന് പിന്നെ ഒരു കരിച്ചവയായിരിക്കും. ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ യോജിപ്പിക്കുക. ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് 2 സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4-5 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെന്താ ഉപയോഗിക്കുന്ന ഉപ്പ് പൊടിയാണെങ്കിൽ ഉപ്പ് പൊടി, ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ നാരങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ആപ്പിൾ ഇട്ട് കൊടുക്കുക. വെച്ചേക്കാനുള്ളതാണ് ചാറ് വേറെ.
ചാറ് വേണ്ടിയവരാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ആപ്പിൾ മുന്തിരി അച്ചാർ എല്ലാം കൂടെ ഒന്ന് വെന്ത് യോജിക്കട്ടെ. പൊടി വേണമെങ്കിൽ ലേശം കൊണ്ടിട്ട് കൊടുക്കാം.
ആപ്പിൾ മുന്തിരി നാരങ്ങ അച്ചാർ ആയിക്കൊണ്ടിരിക്കുന്നു. നാരങ്ങയ്ക്കകത്തേക്ക് മുന്തിരി ആപ്പിൾ ഇട്ടിട്ട് കാണാനും കൂടിയില്ല. കണ്ടോ? ഇനി ഇത് വെന്ത് വരുമ്പോഴേ ആപ്പിളങ്ങ് വെന്തു. എല്ലാം വെന്ത ശേഷം നമുക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
മറന്നു പോണ്ട, എൻ്റെ channel Food Channel Keralam by Sosamma. Apple, നാരങ്ങ, ഉണക്കമുന്തിരി എല്ലാം കൂടെ ഇട്ട് നല്ലൊരു അച്ചാർ. നമുക്ക് വെച്ചേക്കാനുള്ളതാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്, എണ്ണയ്ക്കകത്ത് തന്നെ വാട്ടി അല്ല അച്ചാറിട്ടെടുക്കുക. ഈ നാരങ്ങ വാട്ടേണ്ട ആവശ്യമില്ല, ഇനി കയ്പില്ല. ഇത് ഓസ്ട്രേലിയൻ നാരങ്ങ, പഴുത്തില്ല, അതിന് മുമ്പ് ഞങ്ങൾ പറിച്ചെടുത്തതാണ്. ആപ്പിളും അതുപോലെ ഓസ്ട്രേലിയൻ ആപ്പിളാണ്. കാരണം ചെത്തിയിട്ട് നല്ല ആപ്പിള്. കുറച്ച് വിനാഗിരി ഒഴിക്കാം. കുറവാന്ന് തോന്നിയാൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേക്കാം.
അച്ചാർ റെഡി. ആപ്പിള്, ചെറുനാരങ്ങ, ഉണക്കമുന്തിരി അച്ചാറിട്ടത്. നമുക്കൊരു ചെറിയ പാത്രത്തിൽ വേണേ എടുത്തു നോക്കാം. ചെറുനാരങ്ങ മുന്തിരി ആപ്പിൾ അച്ചാർ. ആപ്പിൾ മുന്തിരി ചെറുനാരങ്ങ അച്ചാർ റെഡി. ചെറുനാരങ്ങ, ആപ്പിള്, ഉണക്കമുന്തിരി അച്ചാർ റെഡി. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma.